അങ്ങനെ കുറച്ച് നേരത്തെ യാത്രകൾക്ക് ശേഷം ഇപ്പം malakkappara ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ എത്തിയപ്പോഴാണ് നമുക്ക് കോടമഞ്ഞൊക്കെ കാണാൻ സാധിച്ചത്. ചുറ്റും തേയിലത്തോട്ടങ്ങളാണ്. വളരെ മനോഹരമായൊരു സ്ഥലം. ഇത് തന്നെയാണ് ഏഴാം സ്വർഗം എന്നറിയപ്പെടുന്ന സ്ഥലം. ഇനി മുഴുവനും കാട്ടിക്കൂടുള്ള ഒരു യാത്രയാണ്. ഏത് നിമിഷവും കാട്ടാനകളുടെ മുന്നിൽ ചെന്ന് പെടാം. പണ്ട് കാലത്ത് ഞാനിവിടെ വന്നപ്പോൾ ഒരു കൂട്ടം ആനകളുടെ മുന്നിൽ ചെന്ന് പെട്ടു. അതായത് റോഡിലേക്ക് കയറി നിൽക്കുന്ന ആനകളല്ല, റോഡിൻ്റെ പക്കത്തുള്ള കുറച്ച് ആനകൾ തന്നെ. ഏകദേശം ഒരു 10-14 ആനകളുണ്ടാവും. അപ്പം ഞാനങ്ങനെ ആനകളെ നോക്കിയിരിക്കുന്ന സമയത്ത് അവിടെ വന്നൊരു ചേട്ടൻ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അധികം നേരം ഇങ്ങനെ നോക്കി നിൽക്കണ്ട, അത് കുറച്ച് റിസ്ക്കാണ്, പെട്ടെന്ന് തന്നെ പോയിക്കോളൂ, പെട്ടെന്ന് ആനകൾ ഇങ്ങോട്ട് കയറി വരുമെന്ന്. അത് കേട്ടപാടെ ഞാൻ അവിടെ നിന്ന് പോന്നു. ചെറിയൊരു പേടിയുണ്ട്, പേടിയായിട്ട് തന്നെയാണ് ആനകളെ കാണാൻ നിന്നിരുന്നത്. പക്ഷേ ആ ചേട്ടൻ പറഞ്ഞത് കേട്ടപ്പോൾ വീണ്ടും കുറച്ചും കൂടിയും പേടി തോന്നി. ഇപ്രാവശ്യം വണ്ടിയിൽ പോകുമ്പോൾ ആനകളെ കാണാം എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ടാണ് പോകുന്നത്. പക്ഷേ ഒരാനകളെ പോലും കാണാൻ കഴിഞ്ഞില്ല. ഈ റൂട്ടിലൂടെ പോകുമ്പോൾ ആനകളെ കാണാൻ കഴിയും എന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ആനകളുടെ സ്ഥിരം സാന്നിധ്യമുള്ള ഒരു റോഡാണ് ഈ റോഡ്. പക്ഷെ ആനകളൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ഒരു മഴക്കാലം എന്ന് പറയുന്നത് ഈ ഒരു ഭാഗത്തെ സീസൺ ടൈമാണ്. ഒരുപാട് വിനോദസഞ്ചാരികളാണ് ഈ ഒരു സമയത്ത് ഇവിടെ സന്ദർശനത്തിന് എത്തിയിരിക്കുന്നത്. athirappilli malakkappara വഴി അങ്ങനെ valparai അങ്ങനെ തമിഴ്നാട് കറങ്ങി ഇറങ്ങി വരുന്ന ഒരു route. പ്രത്യേകിച്ചൊന്നും ആ ഒരു റൂട്ടിൽ നമുക്ക് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളൊന്നുമില്ല എങ്കിലും ഈ പോകുന്ന വഴിയൊക്കെ ഒരുപാട് ആസ്വദിക്കാനുണ്ട്. ഒരുപാട് സ്ഥലത്ത് നിർത്തി അവിടെ വൈബൊക്കെ ആസ്വദിച്ച് നമുക്ക് പോകാൻ സാധിക്കും. പക്ഷെ ഒരു കാര്യമുണ്ട്, കാടിനകത്ത് വണ്ടി നിർത്തി കഴിഞ്ഞാൽ നമുക്ക് വനപാലകരിൽ നിന്ന് നല്ലൊരു ഫൈൻ കിട്ടും. അതേപോലെ തന്നെ കാട്ടരുവികൾ, ചോലകൾ അതൊക്കെ ഉണ്ടായിരിക്കും. അതിൽ നിന്നൊക്കെ കുളിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ വേറെ വലിയ ഫൈനും കിട്ടും. അതൊന്നുമില്ലാതെ അനുമതിയുള്ള കുറച്ച് സ്ഥലങ്ങളുണ്ട്, അവിടെ പോയിട്ട് നമുക്ക് കുളിക്കാനൊക്കെ പറ്റും. അതേപോലെ തന്നെ നമുക്ക് അവിടെ വണ്ടി നിർത്തി നമുക്ക് ആ ഒരു കോടമഞ്ഞ് അല്ലെങ്കിൽ വണ്ടി നിർത്തി പാട്ടൊക്കെ വെച്ച് ചാടി കളിക്കാനൊക്കെ നമുക്ക് സാധിക്കുന്നതാണ്. അതിരപ്പള്ളിയിൽ നിന്ന് മലക്കപ്പാറയിലേക്ക് പോകുന്ന ഈ റൂട്ടിനേക്കാളും എനിക്കിഷ്ടപ്പെട്ട വേറൊരു റൂട്ടുണ്ട്. അത് അതിരപ്പള്ളിയിൽ നിന്ന് ഒരു പാലമുണ്ട്. ആ പാലം കടന്നിട്ട് നമ്മൾ ഏഴാറ്റുമുഖം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്ന ഒരു വഴിയാണ്. ശരിക്കും അതൊരു എന്താ പറയുക, എണ്ണപ്പനത്തോട്ടത്തിൻ്റെ നടുവിലൂടെയുള്ളൊരു വഴി എന്ന് വേണമെങ്കിൽ പറയാം. ഒരു സൈഡിൽ ചാലക്കുടി പുഴയും മറ്റൊരു സൈഡിൽ എണ്ണപ്പനത്തോട്ടമാണ്. അവിടെ കുറേ കാട്ടാനകൾ വന്നിട്ട് എണ്ണപ്പന തട്ടിമറിച്ചിട്ട് അതിൻ്റെ പനയുടെ ആ തണ്ട് അത് തിന്നാൻ വേണ്ടി വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ കഴിഞ്ഞ 2-3 തവണ പോയപ്പോൾ അവിടെ ആനകളേനൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു തവണ പോയപ്പോൾ എണ്ണപ്പന കുത്തിമറിച്ചിട്ട് അതിൻ്റെ തടി തിന്നുന്ന 3 ആനകളേനെ ഞാൻ കണ്ടു. പിന്നെ 2 തവണ പോയപ്പോൾ വീണ്ടും ആനകളേനെ കണ്ടു. പിടിയാനകൾ, ഇഷ്ടംപോലെ ആനകളുണ്ട് കേട്ടോ അവിടെ, എടുത്തു പറയാതിരിക്കാൻ വയ്യ. അങ്ങനെ കുറേ തവണ 2-3 തവണ ഞാൻ ആനകളെ കണ്ടിട്ടുള്ള ഒരു റൂട്ടും കൂടിയാണ് ആ route.
കുറച്ച് റിസ്ക്കാണ് ആദ്യം അങ്ങനെ പോകാൻ വേണ്ടിയിട്ട്. കാരണം നമുക്ക് ഓടി രക്ഷപ്പെടാനുള്ള ഒരു സ്ഥലമൊന്നുമില്ല. അതുമാത്രമല്ല, നമ്മൾ അതിരപ്പള്ളിയിലേക്ക് വരുന്ന വഴി തന്നെ ഒരുപാട് എണ്ണപ്പനത്തോട്ടങ്ങൾ കാണാൻ സാധിക്കും. അതിരാവിലെ ഏകദേശം ഒരു 6:30 സമയത്ത് നമ്മൾ അങ്ങോട്ട് എത്തുകയാണെന്നുണ്ടെങ്കിൽ athirappilli ആ ഒരു എണ്ണപ്പനത്തോട്ടത്തിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന ആനകളെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതുമാത്രമല്ല, ചില ആനകൾക്ക് ചില കുസൃതികളൊക്കെ ഉണ്ട്. ചക്ക മറിച്ചിടുക, പ്ലാവ് അതിന് നിന്ന് ചക്ക പൊട്ടിച്ച് അത് തിന്നുക, രാവിലെ തന്നെ ചാലക്കുടി പുഴയിൽ വന്നിട്ട് കുളിക്കുന്ന ഒരു സ്വഭാവമുള്ള ആനകളുണ്ട്. അപ്പോൾ ചില ചില ആനകളുടെ ഓരോരോ വികൃതികളും കുസൃതികളും നമുക്ക് ആ ഒരു നേരത്ത് വന്നാൽ കാണാൻ സാധിക്കും. ചില ആനകൾ പുഴ കടന്ന് രാത്രി ഇങ്ങോട്ട് വരും, എന്നിട്ട് രാവിലെ മാത്രമാണ് അവരങ്ങോട്ട് തിരിച്ചു പോകുന്നത്. അങ്ങനെയുള്ള സ്വഭാവമുള്ള കുറച്ച് ആനകളൊക്കെ ഉണ്ട്, അതൊക്കെ കാണാൻ സാധിക്കും. പക്ഷേ സമയത്തിന് വരണമെന്ന് മാത്രമേ ഉള്ളൂ. ഒരു 6:30 7 മണിയാകുമ്പോഴേക്കും ആ ഒരു ചാലക്കുടി പുഴയുടെ തീരത്തേക്കൊക്കെ എത്തുകയാണെന്നുണ്ടെങ്കിൽ കാണാൻ സാധിക്കും. ആ ഒരു 7:30 8 മണിയൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വിനോദസഞ്ചാരികൾ കടന്നു വരുന്നതിൻ്റെ ഒരു തിക്കും തിരക്കായിരിക്കും. ആ ഒരു വണ്ടികളുടെ ബഹളം ഇതൊക്കെ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആനകൾ അങ്ങോട്ട് കാട് കയറി പോവുകയാണ് ചെയ്യുക എന്നാണ് അവിടുത്തെ ഒരു ചേട്ടൻ പറഞ്ഞത്. പിന്നെ കുറച്ചൊക്കെ നേരം വൈകിയതിന് ശേഷം മാത്രമാണ് ഈ ആനകളൊക്കെ തിരിച്ചു വരാറുള്ളൂ. അങ്ങനെ കുറച്ച് നേരത്തെ യാത്രയ്ക്ക് ശേഷം വാഴച്ചാൽ ചെക്ക് പോസ്റ്റിൻ്റെ അടുത്തേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇരുട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് നമ്മൾ വാഴച്ചാൽ ചെക്ക് പോസ്റ്റ് കടക്കുന്നത്. വാഴച്ചാൽ ചെക്ക് പോസ്റ്റിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് വാഴച്ചാൽ വാട്ടർഫോൾസിൻ്റെ അവിടേക്കുള്ള ഒരു എൻട്രി ഗേറ്റൊക്കെ ഉള്ളത്. ശരിക്കും ഈ ചെക്ക് പോസ്റ്റ് കടന്നു പോകുമ്പോൾ ചെറിയൊരു വിഷമം തോന്നി. കാരണം അത്രയും നേരം നമ്മൾ ആ ഒരു കാടിൻ്റെ ഉള്ളിൽ കൂടെയാണല്ലോ വന്നിരുന്നത്. ആ ഒരു മനോഹരമായൊരു സ്ഥലം അതൊക്കെ കണ്ടുകൊണ്ട് പോകുമ്പോൾ നല്ലൊരു സന്തോഷമായിരുന്നു. അത് കഴിഞ്ഞു ചെറിയൊരു സന്തോഷം കൂടിയുണ്ട്. വേറെ അപകടങ്ങളോ വന്യമൃഗങ്ങളോ ഒന്നും വന്നിട്ട് അപകടം ഉണ്ടാക്കിയിട്ടില്ല. ആ ഒരു സന്തോഷമുണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്ന വഴിയിലൊരു വെള്ളച്ചാട്ടമുണ്ട്. ചാർപ്പ വെള്ളച്ചാട്ടം എന്നാണ് അതിൻ്റെ പേര്. അതിൻ്റെ മുന്നിലൊരു ആർച്ചൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമായാണ് ആ ആർച്ചിൻ്റെ മീതെ കയറുന്നത്. ഒരുപാട് തവണ വന്നിട്ടുണ്ടെങ്കിലും ആ ആർച്ചിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എപ്പോഴെങ്കിലും വരുമ്പോൾ ആ ആർച്ചിൻ്റെ മീതെ കയറണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. ആ ആഗ്രഹമാണ് ഇപ്പോൾ സാധിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാൻ ആ ആർച്ചിൻ്റെ മീതേക്ക് കയറുകയാണ്. ആർച്ചിൻ്റെ മീതെ കയറുമ്പോൾ നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ടടുത്തേക്ക് കൂടെ പോകുന്ന പോലെ നമുക്ക് തോന്നും. അപ്പോൾ ഈ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇനി പുതിയൊരു video ആയിട്ട് നമുക്ക് കാണാം. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ യാത്ര ഞാൻ വളരെ സന്തോഷിച്ചൊരു യാത്ര തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.